പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. നീല നിറത്തിലുള്ള വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി.
ഉജാല ഉജാല ഉജാല.
കാശ് ഞാൻ അയച്ചു തരാം. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പതും കിടന്ന് കുരക്കണ്ട. കണ്ട അഡ്രസ് പറ.
നീ എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക്, എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ.
ഇത് സോഫിയുടെ I D.
എനിക്ക് ഐഡിയ ഇല്ല.
അതെന്താ I D ഇല്ലാത്ത? ഇൻസ്റ്റഗ്രാമിലുണ്ടോ?
ഖാന ഖാന.
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹീന്ന്.
രാമനന്ദപൂരിയാണോ കുട്ടിയുടെ അച്ഛൻ?
ആണെങ്കിൽ തനിക്കെന്താ?
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
ഞാൻ എപ്പോഴേ പറഞ്ഞില്ല ഇവിടെ കൊയ്യുണ്ടെന്ന്. ഈ കൊരങ്ങൻ എപ്പോഴും നുണയെ പറയൂ.
അച്ചോട്ടി, ഇതൊക്കെ എന്റെ കൂട്ടുകാരാ.
ഹലോ, ഇവിടെ ഇടൂ.
ഏയ്, ഇവിടെ ഇടുവല്ല, how do you do.
എവിടെയായാലും നമുക്ക് ഇട്ടാ പോരെ. ഇതല്ല ഞാനും ഇട്ടതാ.
തിരുമേനി ഈ പൂജയും പരിപാടിയൊന്നും പഠിച്ചിട്ടില്ലേ?
എന്താ സംശയം? നല്ല വെട്ടിപ്പായിട്ട് ചെയ്യും. എന്ത് ചെയ്തിട്ട് ഫലമില്ലേ? ശപ്പന്നുള്ള വിളിയാ ബാക്കി.